ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഇസ്രയേൽ പുറത്തുവിട്ട കണക്കുകൾ തെറ്റി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് വരുന്നത്. അതായത് അടിപതറിയ ഇസ്രയേൽ പറഞ്ഞത് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഒന്നും ഇല്ല എന്നാണ്. എന്നാൽ തങ്ങളുടെ മുതിർന്ന, അതായത് ഇറാന്റെ മുതിർന്ന സേനാ ഉദ്യോഗസ്ഥരെ കൊന്നതിന്റെ പ്രതികാരം നടത്തിയതാണ് ഈ ഒരു ആക്രമണത്തിന് ഇറാൻ തുടക്കമിട്ടത്. ഏപ്രിൽ 1-ന് ഡമസ്കാസിലെ ഇറാൻ കോൺസുലേറ്റിലുണ്ടായ തങ്ങളുടെ ഉന്നത സൈനിക മേധാവിമാരെ കൊന്നതിന് പകരം വീട്ടാൻ വേണ്ടിയാണ് ഈ കഴിഞ്ഞ ആഴ്ച ഇറാൻ 300 മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിന്റെ മേൽ അഴിച്ചുവിട്ടത്. അങ്ങനെയാണ് ഒരു പരസ്യമായിട്ടുള്ള ആ ഒരു യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. ഇതോടെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിയ യുദ്ധത്തിന് തിരശീല വീണു എന്ന് വേണം പറയാൻ. ഇസ്രയേൽ സൈന്യം തകർത്ത ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ. ഡമസ്കസിലെ ഇറാൻ ആക്രമണത്തിനായി ഇസ്രയേൽ 35 വിമാനം പറത്തിവിട്ടിരുന്നു. ഡമസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ആക്രമണത്തിനായി ഇസ്രയേലിന്റെ F-35 വിമാനങ്ങൾ പറന്നുയർന്ന ഇസ്രയേൽ എയർബേസും ഇന്റലിജൻസ് സെന്ററും തകർത്ത് തരിപ്പണമാക്കിയതിന്റെ ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബഫാരി പറഞ്ഞിരുന്നു. എന്നാൽ നമ്മൾ കണ്ടതാണ് ഇസ്രയേൽ പറഞ്ഞത് എന്താണെന്ന്. ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ 99% തടഞ്ഞതായും ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. ഇസ്രയേൽ മാധ്യമങ്ങളും അതുതന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇറാന്റെ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. ഇസ്രയേലിന്റെ യുദ്ധങ്ങളിലും തീവ്രവാദത്തിലും ഗവേഷണം നടത്തുന്ന വിദഗ്ധർ ഓറി വിയൽകോവിനെ ഉദ്ധരിച്ച് ഇസ്രയേലി പത്രമായ മാരിവാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇറാന്റെ 2 പ്രോമിസ് ഓപ്പറേഷനിൽ ഏകദേശം 185 ഷാഹദ് 136 ഡ്രോണുകളും അവയുടെ ജെറ്റ് പവർ പതിപ്പായ ഷാഹദ് 238 വിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് വിയാൽകോവ് പറഞ്ഞിരിക്കുന്നത്. ഈ ഡ്രോണുകൾക്ക് മണിക്കൂറിൽ 500 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകും. ഇറാനിയൻ സൈന്യം ഡസൻ കണക്കിന് ക്രൂയിസ് മിസൈലുകളും 110 ബാലിസ്റ്റിക് മിസൈലുകളുമാണ് വിക്ഷേപിച്ചിരുന്നത്. എജിൻസ് മിസൈൽ പ്രതിരോധ സംവിധാനം ഘടിപ്പിച്ച അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഉപയോഗിച്ച് US സൈന്യം കുറഞ്ഞത് 6 മിസൈലെങ്കിലും തടഞ്ഞുവിട്ടിരുന്നു എന്നും പറയുന്നുണ്ട്. അതായത് ഖൈബർ, ഇമാദ്, ഗദർ 110 തുടങ്ങിയ മിസൈലുകളാണ് ഇസ്രയേലിനെതിരെ ഇറാൻ പ്രയോഗിച്ചിരുന്നത്. 500 കിലോഗ്രാം ഭാരമുള്ള ഖൈബർ മിസൈലിന് 1450 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. 750 കിലോഗ്രാം ഭാരമുള്ള ഇമാദിന്റെ ദൂരപരിധി 2500 കിലോമീറ്ററാണ്. ഗദ്ഗർ 110-ന്റെ പരിധി 1800 മുതൽ 2000 വരെയാണ്. 650 മുതൽ 1000 കിലോഗ്രാം വരെയാണ് ഇതിന്റെ ഭാരം എന്ന് പറയുന്നത്. ഇതിനു പുറമെ 2000 കിലോമീറ്റർ റേഞ്ചും 700 കിലോഗ്രാം ഭാരവുമുള്ള ഷഹാബ് 3Bയും ഉപയോഗിച്ചിരിക്കാമെന്നും വിയൽകോവ് വ്യക്തമാക്കുന്നുണ്ട്. 2500 കിലോമീറ്റർ ദൂരപരിധിയും 1500 കിലോഗ്രാം ഭാരവുമുള്ള സെജിൽ 2000 കിലോമീറ്റർ ദൂരപരിധിയും 1800 കിലോഗ്രാം ഭാരമുള്ള റോക്കോം ഷഹർ എന്നീ ന്യൂന മിസൈലുകൾ ഇറാൻ ഉപയോഗിച്ചിട്ടില്ല. ഇവയെല്ലാം ഭാവിയിലുള്ള ഓപ്പറേഷനുകൾക്കായി കരുതി വെച്ചേക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ സൈന്യം 3 പ്രധാന സൈനിക താവളങ്ങളാണ് ആക്രമിച്ചത്. ഹെർമോൺ, നെവാറ്റിം, റാമോൺ എന്നീ ബേസുകളാണ് ആക്രമിച്ചതെന്നും വിയാൽകോവ് കൂട്ടിച്ചേർത്തിരുന്നു.
അതേസമയം നെവാറ്റിം എയർബേസിന് മാത്രമാണ് ചെറിയ കേടുപാട് സംഭവിച്ചത് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നതും പുറത്തു പറയുന്നത്. ഹെർമോൺ ബേസിന് സമീപത്തെ റോഡ് തകർന്നെന്നും റാമോൺ ബേസിന് ഒട്ടും ബാധിച്ചിട്ടില്ല എന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു വാദം അല്ലെങ്കിൽ അവർ വെളിപ്പെടുത്തുന്നത്. 5 ഇറാനിയൻ മിസൈലുകളാണ് നെവാറ്റിമിൻ പതിച്ചത്. യാത്രാ വിമാനം, റൺവേ, കെട്ടിടം എന്നിവയ്ക്ക് ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വന്ന 9 മിസൈലുകളെയാണ് ഇസ്രയേലി വ്യോമവിരുദ്ധ സംവിധാനങ്ങൾ തകർത്തത് എന്നാണ് പറയുന്നത്. റാമോൺ ബേസിന് സമീപത്തായി 5 മിസൈലുകൾ പതിച്ചതായാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിലെ കെട്ടിടത്തിൽ ഒരു ആക്രമണവും സമീപത്ത് 2 ആക്രമണവും നടന്നതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിശകലനം ചെയ്തപ്പോൾ മനസ്സിലായതായും വിയൽകോവ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഗുണനിലവാരം കുറഞ്ഞ ഉപഗ്രഹ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ വിശകലനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇനി ഉയർന്ന ഗുണമേന്മയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ നാശനഷ്ടങ്ങൾ നിർണ്ണയിക്കാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. അതേസമയം ഇറാന്റെ 84% മിസൈലുകൾ മാത്രമേ ഇസ്രയേലിന് തടയാൻ സാധിച്ചത്. ഇസ്രയേൽ അവകാശപ്പെട്ടിരിക്കുന്നതും 99% പ്രതിരോധിച്ചുവെന്നാണ്. അത് പൊളിക്കുന്നതാണ് ഈ ഒരു റിപ്പോർട്ട്. ഇത് ശരിയല്ലെന്നും വിയാൽകോവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രയേൽ ഭയപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം മറച്ചുവെച്ച് പുതിയ കണക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ ഈ ഒരു വലിയ ആക്രമണം മറച്ചുവെക്കുന്നതിന്റെ പിന്നിൽ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യവും ഈ ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമാണ് ഈ ഒരു കാര്യം മറച്ചു വെച്ചിരിക്കുന്നത്. എന്നാലും ഇനി യുദ്ധം തുടരുമ്പോൾ എന്തായിരിക്കും തിരിച്ചടിയുടെ ആഘാതമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.